കണ്ണൂർ ശ്രീകണ്ഠപുരം മലപ്പട്ടം റോഡിൽ കോട്ടൂരിലാണ് വിഷുവെത്തും മുമ്പേ കണിക്കൊന്ന പൂത്ത മനോഹര കാഴ്ചയുള്ളത്. ഇന്ത്യ, ശ്രീലങ്ക, മ്യാൻമർ എന്നിവിടങ്ങളിൽ വളരുന്ന ചെറുവൃക്ഷമാണ് കണിക്കൊന്ന അഥവാ ഓഫീർ പൊന്ന്. ഒരു ജനപ്രിയ അലങ്കാര സസ്യമായ ഈ വൃക്ഷം വേനൽക്കാലത്താണ് പൂക്കുന്നത്. ഈ മരത്തിൽ കാണുന്നതുപോലെ സ്വർണാഭമായ പൂക്കളാണ് ഇതിനെ ആകർഷകമാക്കുന്നത്. കാലാവസ്ഥാ പ്രവചന ഗ്രാഹ്യമുള്ള കണിക്കൊന്ന അന്തരീക്ഷത്തിലെ ജലാംശത്തിന്റെ അളവ് അറിയുന്നതിനും സഹായിക്കുന്നു. കാലവർഷം എത്തുന്നതിന്റെ ഏകദേശം നാൽപ്പത്തിയഞ്ച് ദിവസം മുമ്പാണ് കണിക്കൊന്ന പൂക്കാറുള്ളത്. പത്ത് വർഷം മുമ്പേ അങ്ങനെയായിരുന്നു കേരളത്തിൽ പതിവെന്ന് പഴമക്കാർ പറയുന്നു. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനവും സമയം തെറ്റിയുള്ള കാലാവസ്ഥയും മുമ്പേ തിരിച്ചറിഞ്ഞ മട്ടാണ് ഈ സ്വർണ്ണപ്പൂവിന്റെ പൂക്കൽ. ഇപ്പോഴേ മഞ്ഞ നിറത്തിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന കണിക്കൊന്ന കണ്ണിനൊരു നിറക്കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. കണിക്കൊന്ന പൂത്തു നിൽക്കുന്നത് കാണുമ്പോൾ വിഷു ആകാറായല്ലോ എന്ന ഓർമ്മയാണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലേക്കെത്തുക. അതോടൊപ്പം ഈ കണിക്കൊന്ന മരം കാണുന്നവരുടെ കണ്ണിനും മനസ്സിനും ഒരേ സമയം കൗതുകവും സന്തോഷവും പകരുകയാണ്. News desk Youtalk.